ആ, നല്ല അടിപൊളി ചായ. നല്ല ചായ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചായവാല. നമ്മുടെ മലപ്പുറത്തുള്ള ചായവാലയിൽ ക്രിസ്മസ് പ്രമാണിച്ച് ഒരു കോംബോ ഓഫർ ഇറക്കിയിട്ടുണ്ട്, സാന്താ കോംബോ ഓഫർ.
ഒരു നാലാൾക്ക് ഉഷാറായിട്ട് കഴിക്കാനും കൊടുക്കാനുള്ള ഒരു കോംബോ ഓഫറിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 349. ഈ കോംബോയിൽ വേണ്ട ഐറ്റംസുകൾ എന്ന് പറയുന്നത് ഒരു ജിങ്കിൾ ഗ്രിൽ റാപ്പ്, രണ്ട് സാന്റ മെൽറ്റ് സാൻഡ്വിച്ച് വരുന്നുണ്ട്, നാല് പേർക്കുള്ള ഡ്രിങ്ക്സ് വരുന്നുണ്ട്.
ഇത്തരം ഐറ്റംസുകളാണ് നമ്മൾ സാന്താ സ്നാക്ക് ബോക്സ് കോംബോ ഓഫറിൽ വരുന്നത്. മലപ്പുറത്ത് കുറേ ചായവാലകളുണ്ട്, പക്ഷേ ഈ ഒരു ആംബിയൻസിൽ മലപ്പുറം ടൗണിൽ തന്നെ ഉള്ളൂ ഈ ചായവാല.
മലപ്പുറം മുണ്ടുപറമ്പിലെ രണ്ട് ബൈപ്പാസിന്റെ സ്റ്റാർട്ടിങ്ങിലായിട്ടുള്ള ചായവാല. ആ ചായവാലയിൽ പുതിയ കുറച്ച് മെനുകൾ കാണിച്ചു. നിങ്ങൾ ഏതെങ്കിലും ചായപ്പീടുന്ന ചായന്റെ ഒപ്പം സലാഡുകൾ കഴിച്ചോളൂ, ഇവിടെ കിട്ടും. അത് പല ജാതി വെറൈറ്റി സലാഡുകൾ, കൂടെ ബബിൾ ടീയും. റെസ്റ്റോറന്റിൽ നിന്നൊക്കെ സലാഡ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ചായപ്പീടിയിൽ നിന്ന് ആദ്യമായിട്ടാണ് സലാഡ് കഴിക്കുന്നത്. ഇതൊക്കെ ചൂട് ചായയും കുടിക്കാം, നല്ല തണുത്ത ബബിൾ ടീയും ഉണ്ട്.
ഏതാ സലാഡോ? പുതിയ സ്റ്റാർട്ട് ചെയ്യണം. സലാഡ് അപ്പം എടുക്കുന്ന എത്ര ആൾക്കാരുണ്ട്? Chicken Creamy chicken salad.
creamy chicken salad. Mango pineapple.
Mango pineapple.
Spicy mango pineapple.
Variety variety salad കഴിക്കണമെന്നുണ്ടെങ്കിൽ ഡയറ്റ് എടുക്കുന്നവരും സാലഡ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നേരെ മലപ്പുറത്തുള്ള ചായവാലേക്ക് പോകുന്നോളൂ. വെറൈറ്റി സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ ഇവരുടെ സ്ഥിരം കസ്റ്റമറാണ്. കാരണം നല്ല വെറൈറ്റി വെറൈറ്റി നല്ല സൂപ്പർ ചായകളുണ്ട്. ഈ കാണുന്ന ഐറ്റംസുകൾ പോലെ പുതിയ ഐറ്റംസുകൾ. അതേപോലെ ചായവാലി സാന്റ കോംബോ ഓഫർ മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസ് ജംഗ്ഷനിലുള്ള ചായവാലയിൽ മാത്രമേ കിട്ടുള്ളൂ. അത് പാർസൽ ഉണ്ടാവില്ല, ഓൺലി ഡൈനിങ്. ജനുവരി 4-ാം തീയതി വരെയൊക്കെ ഓഫർ ഉണ്ടാവും. എന്നാൽ എല്ലാവരും കൂട്ടി അങ്ങോട്ട് പോരും കേട്ട്.